പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും Jandaksh വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കേരളത്തിൽ വലിയൊരു ദുരന്തം സംഭവിച്ചിരിക്കുകയാണ്. ആ ദുരന്തത്തിലകപ്പെട്ട നമ്മുടെ പ്രിയ സഹോദരന്മാർക്ക്, സഹോദരികൾക്ക്, അമ്മമാർക്ക്, കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും പ്രണാമം അർപ്പിക്കുന്നു. ഇനിയൊരു ദുരന്തം നമ്മുടെ കേരളത്തിന് വരാതിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഒരു നിമിഷം മാത്രമേ നമ്മളുടെ കയ്യിലുള്ളൂ. ആ അടുത്ത നിമിഷം എന്താ സംഭവിക്കുന്നതെന്ന് നമുക്കറിയില്ല. നമ്മൾ ഇനിയൊരു ദുരന്തം നമുക്കുണ്ടാവാതിരിക്കട്ടെ. ആ നമ്മുടെ സഹോദരങ്ങൾക്ക് നിത്യശാന്തി നൽകട്ടെ. അവർക്ക് വേണ്ടിയിട്ട് രണ്ട് വരി ഞാൻ പാടുന്നു. മരണദേവനൊരു വരം കൊടുത്താൽ മരിച്ചവരൊരു ദിനം തിരിച്ചു വന്നാൽ, കരഞ്ഞവർ ചിലർ പൊട്ടിച്ചിരിക്കും, ചിരിച്ചവർ കണ്ണീരു പൊഴിക്കും. മരണദേവനൊരു വരം കൊടുത്താൽ മരിച്ചവരൊരു ദിനം തിരിച്ചു വന്നാൽ. പ്രണാമം പ്രിയ സഹോദരങ്ങളെ, പ്രണാമം, പ്രണാമം.